എളുപ്പത്തിൽ തയ്യാറാക്കാം, നല്ല അടിപൊളി ടേസ്റ്റും. അതാണ് ഇന്നത്തെ കറി, ഒരു നാടൻ കറിയാണ്. അപ്പോൾ welcome to Saji's Kitchen. ഇന്നത്തെ കറി തയ്യാറാക്കാനായിട്ട് ഒരു കുക്കറിൽ കാൽ കപ്പ് തൂരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് രണ്ടാൾക്കുള്ളൊരു ക്വാണ്ടിറ്റിയാണ് കേട്ടോ. തൂരപ്പരിപ്പ് കഴുകി വൃത്തിയാക്കി അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കുക്കറിൽ വേവിക്കാനായിട്ട് വെക്കുക. അപ്പോൾ സ്റ്റീം വന്നിട്ടുണ്ട്, വെയിറ്റ് ഇട്ട് കൊടുക്കാം. വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ഏറ്റവും കുറച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്യാം. അപ്പം അതിനിടയിൽ ഇതിലേക്കുള്ള vegetables റെഡിയാക്കാം. ഞാനിപ്പോൾ ചേർക്കുന്നത് കുറച്ച് ചക്കക്കുരു ഉണ്ട്, രണ്ടാക്കി കട്ട് ചെയ്താണ്. പിന്നെ ഒരു മീഡിയം സവാള കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയത്, ഒരു മീഡിയം തക്കാളി, രണ്ട് മൂന്ന് മുരിങ്ങയ്ക്ക ഇതുപോലെ കഷ്ണങ്ങളാക്കിയത്, പിന്നെ കുറച്ച് വെളുത്തുള്ളി മുഴുവനോടെ. ഇത്രയാണ് ഞാൻ ചേർക്കുന്നത്. ഇതിനിടയിൽ പരിപ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഉടച്ചതിന് ശേഷം അധികം പേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല. അതിലേക്ക് ഒരു ഒന്നര കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ച vegetables ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നേകാൽ ടീസ്പൂൺ മുളക് പൊടി, ഒന്നേകാൽ ടു ഒന്നര വരെ ചേർക്കാം. മല്ലിപ്പൊടി ചേർക്കുന്നില്ല. പിന്നെ ഒരു പെരുങ്കായത്തിൻ്റെ രണ്ട് ചെറിയ കഷ്ണം, ഞാനത് വറുക്കാതെ തന്നെയാണ് ചേർക്കുന്നത്. വറുത്ത് ചേർക്കുകയാണെങ്കിൽ അങ്ങനെയും ചേർക്കാം, ഞാനിങ്ങനെ പല വിധത്തിലും ചേർക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയ കഷ്ണം പെരുങ്കായമാകുമ്പോൾ നല്ലൊരു കായത്തിൻ്റെ സ്മെല്ല് കിട്ടും, പൊടീനേക്കാളും നല്ലത് ഇതാണ്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുക്കറിൽ വീണ്ടും ഒന്ന് സ്റ്റവിൽ വെക്കാം. സ്റ്റീം വന്ന് വെയിറ്റ് ഇട്ടതിന് ശേഷം ഒറ്റ സ്റ്റീം വരുമ്പോൾ ഓഫ് ചെയ്യണം, അതിൽ കൂടരുത്. ഒറ്റ സ്റ്റീമിൽ കറക്റ്റ് വേവിൽ കിട്ടും, അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പുളി ചേർക്കാനുണ്ട്. അതിനായിട്ടൊരു നെല്ലിക്ക വലിപ്പത്തിൻ്റെ പകുതി മതി. അതിലേക്ക് കുറച്ച് വെള്ളവും ചേർത്ത് നന്നായിട്ട് പിഴിഞ്ഞ് വെക്കാം. ഇതിനിടയിൽ കുക്കറിൻ്റെ സ്റ്റീമൊക്കെ പോയിട്ടുണ്ട്. വെജിറ്റബിൾസും എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്, പാകത്തിനുള്ള വേവായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പിഴിഞ്ഞ് വെച്ച പുളിവെള്ളം ചേർത്ത് കൊടുക്കാം.
പിന്നെ കുറച്ച് മുരിങ്ങയുടെ ഇല ഉണ്ടായിരുന്നു, അപ്പം അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉലുവ വറുത്ത് പൊടിച്ചത് കാൽ ടീസ്പൂൺ. ഇതെല്ലാം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ കുറച്ച് ഉപ്പ് കുറവായിട്ട് തോന്നി, അപ്പോൾ ഒരു കാൽ ടീസ്പൂണും കൂടെ കൂടുതൽ ചേർത്തിട്ടുണ്ട്. ഇനി വീണ്ടും സ്റ്റൗവിൽ വെച്ച് ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് തിളപ്പിക്കണം. അപ്പോൾ ഒന്ന് രണ്ട് മിനിറ്റ് തിളച്ച് കഴിഞ്ഞു. ഇനി ഇത് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇത് വറുത്തിടാനായിട്ട് ഒരു ചെറിയ ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിക്കാം. ഒന്നര ടേബിൾ സ്പൂൺ ടു രണ്ട് ടേബിൾ സ്പൂൺ വരെ ചേർക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഒന്നോ രണ്ടോ വറ്റൽമുളക് കഷ്ണങ്ങളാക്കിയതും വേപ്പിലയും മൂപ്പിച്ച് കറിയിലേക്ക് ചേർക്കാം. അപ്പോൾ നല്ലൊരു പാവം കറിയാണ്. ചോറ് അല്പം കൂടുതൽ കഴിച്ചു പോകും. ഞാൻ മുമ്പും ഒരു മത്തങ്ങക്കറി ഇട്ടിരുന്നു, അതും ഇതൊക്കെ ഒരേപോലെ തന്നെ നല്ല നമുക്ക് കഴിക്കാൻ ഇഷ്ടമായിരിക്കും. നല്ലൊരു നാടൻ കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു മെഴുക്ക് പറ്റിയും ഒരു ഫ്രൈ ഒക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായി.